എൻ്റെ ഒരു സ്നേഹിതൻ രണ്ടായിരത്തി പതിനാറിൽ റേഷൻ കട നടത്തിക്കൊണ്ടിരിക്കവേ അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്ത് സബ് ജയിലിലിട്ടു. അപ്പോൾ അദ്ദേഹത്തെ പോകാൻ ഞാൻ സബ് ജയിലിൽ പോയി. സബ് ജയിലിൽ പോയി എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് കാര്യങ്ങൾ എന്ന് ഞാൻ തിരക്കി. തിരക്കിയപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ റേഷൻ കട ഞാൻ അദ്ദേഹം പറഞ്ഞ എൻ്റെ സ്റ്റോക്കിനകത്തൊന്നും വ്യത്യാസമില്ല, എന്തുകൊണ്ടാണെന്ന് അറിയില്ല, എന്നെ പോലീസുകാരൻ ഒരു അരി കടത്തുകാരൻ്റെ വീട്ടിൽ അരി പിടിച്ചതിനോടനുബന്ധിച്ച് കേസിൽ എന്നെ രണ്ടാം പ്രതിയാക്കി അറസ്റ്റ് ചെയ്തു. അപ്പോൾ ഞാൻ ചോദിച്ചു, സ്റ്റോക്ക് രജിസ്ട്രേഷനിൽ രജിസ്റ്ററിൽ വല്ല കുഴപ്പമുണ്ടോ? ഒന്നുമില്ല. അന്ന് അങ്ങനെയാണെങ്കിൽ ചേട്ടൻ വിഷമിക്കണ്ട, നമുക്കിത് ഈ കേസ് ഹൈക്കോടതിയിൽ നിന്ന് എഫ് I R quash ചെയ്യാം. അപ്പോൾ എഫ് I R quash ചെയ്യണമെങ്കിൽ അതിന് തെളിവ് വേണമല്ലോ. അപ്പോൾ ഞാൻ രണ്ടായിരത്തി അഞ്ച് വിവരാവകാശ നിയമപ്രകാരം സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥന് ഇതെന്താണ് കാര്യമെന്നറിയാൻ വേണ്ടി ഈ അരി കടത്തുകാരൻ്റെ നിന്ന് അരി പിടിച്ച് പതിനൊന്ന് ചാക്ക് അരിയാണ് പിടിച്ചത്. അപ്പോൾ ഈ പതിനൊന്ന് ചാക്ക് അരി ഈ റേഷൻ കടയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ, അരിയുടെ കുറവുണ്ടായിട്ടുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. ആ ചോദ്യത്തിന് സിവിൽ സിവിൽ സപ്ലൈസിൽ നിന്ന് എനിക്ക് കിട്ടിയ മറുപടി ഇല്ല എന്നുള്ളതാണ്. പിന്നെ ഇദ്ദേഹം നാളിതുവരെ അങ്ങനെ പത്തൊമ്പത് വർഷം റേഷൻ കട നടത്തിയിട്ടുള്ള ഒരു ആണ്, യാതൊരുവിധ പരാതിയും അദ്ദേഹത്തിൻ്റെ മേൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇതുവരെയായിട്ട് ഏതെങ്കിലും ഒരു റിട്ടേൺ കംപ്ലൈൻറ്റ് റേഷൻ കിട്ടിയില്ല എന്ന കാരണത്താൽ ആരെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതിനും സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥന്മാരുടെ മറുപടി ഇല്ല എന്നായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് സംശയം, പിന്നെ എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ പേരിൽ എസെൻഷ്യൽ കമ്മോഡിറ്റി ആക്ട് പ്രകാരം കേരള റേഷനിങ് ഓർഡർ ആയിരത്തി തൊള്ളായിരത്തി അറുപത് പ്രകാരം ഇദ്ദേഹത്തിൻ്റെ പേരിൽ കേസെടുത്തത് എന്താണെന്ന് എനിക്കും മനസ്സിലായില്ല. അപ്പോൾ അടുത്ത ചോദ്യം ഞാൻ ചോദിച്ചത്, ഏതെങ്കിലും ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എസെൻഷ്യൽ കമ്മോഡിറ്റി ആക്ട് പ്രകാരം കേസെടുക്കാൻ നിയമമുണ്ടെങ്കിൽ ആ നിയമത്തിൻ്റെ ഒരു കോപ്പി എനിക്ക് വേണം എന്നായിരുന്നു എൻ്റെ ലാസ്റ്റ് ചോദ്യം. ആ ചോദ്യത്തിന് അവരുടെ മറുപടി, ഞങ്ങൾക്കതിനെക്കുറിച്ച് അറിയാൻ പാടില്ല, അത് പോലീസിനോട് ചോദിക്കുമെന്നാണ്. അപ്പോൾ ആ മറുപടി കിട്ടി. അതനുസരിച്ച് വക്കീലിന് ഈ ചോദ്യം ഉത്തരവായിട്ട് ഉള്ള കൊണ്ട് കൊടുത്തു. അപ്പോൾ ആധികാരികമായിട്ട് ഇദ്ദേഹം നിരപരാധിയാണെന്ന് ആ ഉള്ള മറുപടി ആയതുകൊണ്ട് തന്നെ ഇത് ക്വാഷ് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞ് രണ്ടായിരത്തി പതിനാറിൽ തന്നെ ഹൈക്കോടതി കൊടുക്കുകയും ഹൈക്കോടതി നോട്ടീസ് അയച്ചു, എന്തുകൊണ്ടാണ് പിന്നെ എസ് ഐ ഇദ്ദേഹത്തിൻ്റെ പേരിൽ കേസെടുത്തതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ആ കേസ് അങ്ങനെ പെൻഡിങ്ങായി. രണ്ട് മൂന്ന് വർഷമായി കേസ് ഇങ്ങനെ പെൻഡിങ് കിടക്കണമെന്നാൽ വക്കീലിനെ കാണും, അത് നമുക്ക് ചെയ്യാം ചെയ്യാമെന്ന് പറയാമെന്നല്ലാതെ ഇതില്ല. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ റേഷൻ കടയും കിട്ടുന്നില്ല, അദ്ദേഹത്തിൻ്റെ ജീവിക്കാനുള്ള ആ ഒരു ഇതും നഷ്ടപ്പെടുകയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ജില്ലാ സപ്ലൈ ഓഫീസറുടെ എന്തുകൊണ്ടാണ് ഇദ്ദേഹം, അപ്പോൾ ഇവർ അദ്ദേഹം ആപ്ലിക്കേഷൻ കൊടുത്തു, റേഷൻ കട തിരിച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ കൊടുത്തപ്പോൾ ആ ആപ്ലിക്കേഷന് ഒരു മറുപടിയും ജില്ലാ സപ്ലൈ ഓഫീസർ കൊടുക്കാൻ തയ്യാറായില്ല. അന്നേരം അപ്പോൾ അത് കാരണം ഞാൻ എന്ത് ചെയ്തു, ജില്ലാ സപ്ലൈ ഓഫീസർക്ക് ഒരു വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുത്തു. എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിന് റേഷൻ കട സസ്പെൻഡ് ചെയ്തിട്ട് റേഷൻ കട തിരിച്ചു കൊടുക്കാത്തതിൻ്റെ കാര്യം. അപ്പോൾ ജില്ലാ സപ്ലൈ ഓഫീസർ പറഞ്ഞു, അതിനുള്ള ഞാൻ റേഷൻ കട സസ്പെൻഡ് ചെയ്യാനുള്ള നീ അധികാരം എനിക്കുണ്ട്, ആ അധികാരം വെച്ചാണ് ഞാൻ സസ്പെൻഡ് ചെയ്തത്, അത് ചോദ്യം ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇദ്ദേഹത്തിന് റേഷൻ കട കൊടുക്കാത്തത് എസൻഷ്യൽ കമ്മോഡിറ്റി ആക്ട് പ്രകാരം താലൂക്ക് സപ്ലൈ ഓഫീസർ എനിക്ക് തന്ന മറുപടി ഇദ്ദേഹം രണ്ടാം പ്രതിയാണ്. എസൻഷ്യൽ കമ്മോഡിറ്റി ആക്ട് പ്രകാരം രണ്ടാം പ്രതിയായ ഒരു വ്യക്തിക്ക് യാതൊരു കാരണവശാലും റേഷൻ കട തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇതായിരുന്നു ലാസ്റ്റ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയ മറുപടിയും ഇദ്ദേഹത്തിൻ്റെ മറുപടിയും തമ്മിലൊരു കോൺട്രഡക്ഷൻ, എന്ത് വ്യത്യാസം വരുന്നു, രണ്ടും രണ്ട് ഇതാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഞാൻ അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചോദിച്ചപ്പോൾ ഈ സംഭവമൊന്നും അദ്ദേഹം പറയാൻ പാടില്ല, അദ്ദേഹം പുതിയ ആളാണ് എന്ന്. അപ്പോൾ ഞാൻ എനിക്ക് താലൂക്ക് സപ്ലൈ ഓഫീസർ കിട്ടിയ മറുപടി, വിവരാവകാശ നിയമപ്രകാരം കിട്ടിയ മറുപടി അദ്ദേഹത്തിനെ കാണിക്കുന്നു. സാറിന് കിട്ടിയത് രണ്ടാം പ്രതിയാണെങ്കിൽ എസൻഷ്യൽ കമ്മോഡിറ്റി ആക്ട് പ്രകാരം ഇദ്ദേഹം രണ്ടാം പ്രതിയാണെന്ന് പറയുന്ന അവർ തന്നെ പറയുന്നു, ഞങ്ങൾക്ക് ഈ കേസുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്ന് പറയുന്നു, അവിടെ അരി കുറവില്ലെന്ന് പറഞ്ഞു. പിന്നെ ഇറഗുലാരിറ്റി, പിന്നെ എങ്ങനെ ആണ് ഈ സാറിന് തന്ന മറുപടി ഇതായിട്ട് ശരിയാകുന്നില്ലല്ലോ, അതുകൊണ്ട് സാറ് ഇത് വെച്ച് രണ്ടാമത് ഒരു മറുപടി എൻ്റെ ആപ്ലിക്കേഷൻ എനിക്ക് വിവരാവകാശത്തിൽ ഒരു പ്രാവശ്യം അപേക്ഷ ചെയ്തിട്ട് മറുപടി കിട്ടിയാൽ അത് വ്യാജമായ മറുപടി തരാൻ പറ്റാ, മറുപടി കറക്റ്റായതുകൊണ്ടാണ് ഞാൻ അതിന് അപ്പീൽ പോകാഞ്ഞത്, ഇത് എന്താണെന്ന് അറിയണമെന്ന്. അങ്ങനെ ഇതും വെച്ചപ്പോൾ അങ്ങേര് റിമൈൻഡർ അയച്ചു. എന്നിട്ട് അദ്ദേഹം എൻ്റെ പറഞ്ഞു, ഒരു കാര്യം ചെയ്ത് താമസിക്കാതിരിക്കാൻ താനും കൂടി ചെന്ന് ഇത് ഫോളോ അപ്പ് ചെയ്യുന്നു. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ സെയിൽസ്മാനുമായിട്ട് ഞാൻ താലൂക്ക് സപ്ലൈ ഓഫീസർ, ആ ഓഫീസുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവും ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ എങ്ങനെയാണെന്നറിയാൻ അവിടുത്തെ ക്ലർക്കാരാണെന്നൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സെയിൽസ്മാനുമായിട്ട് പോയി സെയിൽസ്മാൻ എന്നെ കാണിച്ചു തന്നു. ആ ക്ലർക്കിൻ്റെ കാര്യം പറഞ്ഞു. കാര്യം പറഞ്ഞപ്പോൾ അയാൾ മുഖത്തടിച്ച കണക്കെ ചോദിച്ചു, തനിക്കെന്നാ കാര്യം ഇത് ചോ ഇവിടെ വന്ന് ഇത് തിരക്കാൻ തനിക്കെന്താ അധികാരം, റേഷൻ കടക്കാരന് മാത്രം ചോദിച്ചാൽ ഞങ്ങൾക്ക് മറുപടി തന്നാൽ മതിയല്ലോ. അപ്പം ഞാൻ പറഞ്ഞ്, കാലത്തിൻ്റെ പുരോഗതിയൊന്നും താൻ അറിഞ്ഞില്ലേ, ഇപ്പോൾ വിവരാവകാശ നിയമമുണ്ട്, വിവരാവകാശ നിയമം എനിക്ക് തന്നതിൻ്റെ മറുപടി ഇതാണ്, നിങ്ങൾ താലൂക്ക് ജില്ലാ സപ്ലൈ ഓഫീസർക്ക് കൊടുത്ത മറുപടി രണ്ടാം പ്രതിയാണെന്നാണ്, അതുകൊണ്ട് ഇതിൻ്റെ കറക്റ്റ് ഫാക്റ്റ് എന്താണെന്ന് വെച്ചാൽ അത് അതാണ് കിട്ടേണ്ടത്.
അപ്പോൾ അത് പറഞ്ഞപ്പോൾ പുള്ളി ഒരാഴ്ചത്തെ സമയം പറഞ്ഞ് എനിക്ക് പല കാര്യങ്ങളുണ്ട്, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരാഴ്ച കഴിഞ്ഞ് പോവാം എന്ന് പറഞ്ഞു. ഞാനും ഈ സെയിൽസ്മാനും കൂടി പോന്നു. ഒരാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഈ ഓഫീസിലേക്ക് ചെന്നു. ഓഫീസിലേക്ക് ചെന്നപ്പോൾ ആണ് ഇദ്ദേഹം കാര്യം പറയണത്, എനിക്ക് ഈ ഫയൽ നോക്കി എഴുതാൻ അറിയത്തില്ല, അതുകൊണ്ട് എ ടി എസ് ഒ എടുക്കെ കാര്യങ്ങൾ പറയുക. എ ടി എസ് ഒ പറഞ്ഞിട്ട് എ ടി എസ് ഒ പറഞ്ഞു തന്നനുസരിച്ച് ഞാൻ എഴുതിക്കോളാം. അങ്ങനെ ഞാൻ എ ടി എസ് ഒ എടുക്കെ പോകുമ്പോൾ എ ടി എസ് ഒ പറഞ്ഞത്, ഇത് പോലീസുകാരൻ്റെ നിരുത്തരവാദമായ പെരുമാറ്റമാണത്, നിങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥനെതിരായിട്ട് വേണം പരാതി കൊടുക്കാൻ, അല്ല ഇവിടെ വന്നിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞ് ഇതിപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് റബ്ബർ പന്ത് പോലെ തട്ടിയിട്ട് കാര്യമില്ല, അതുകൊണ്ട് വ്യക്തത ഇതിന് വരണം, അതുകൊണ്ടാണ് സാറേ ഞാൻ വന്നത് എന്ന് പറഞ്ഞു. ആ അപ്പോൾ അങ്ങനെ പറഞ്ഞ് ഞാൻ കൊല്ലത്ത് ഉള്ള ഒരു പത്മകുമാർ സാറെന്ന് പറയാം, നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിന്നെ ഇവിടുന്ന് ട്രാൻസ്ഫർ കിട്ടി കൊല്ലത്തേക്ക് പോകാൻ പോകുമ്പോൾ ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒരു ദിവസം കഴിഞ്ഞിട്ട് തനിക്ക് റിപ്പോർട്ട് തന്നതിന് ശേഷം മാത്രമേ ഞാൻ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഫയൽ പഠിച്ച് അദ്ദേഹം റിപ്പോർട്ട് നല്ല ക്ലിയർ ആയിട്ട് രീതിയിൽ പറഞ്ഞു. പോലീസ് പിടിച്ച റേഷൻ സാധനം ഈ കട പരിശോധിച്ച് കണ്ട അരിയും തമ്മിൽ ആ റേഷൻ പിന്നെ യാതൊരു ബന്ധവുമില്ല അന്ന് വ്യക്തമായ രീതിയിൽ എഴുതി. അവിടുത്തെ ഓരോ അരിയുടെ കണക്കും ഇവർ പരിശോധിച്ചതിൻ്റെ കണക്കും പറഞ്ഞു. പിന്നെ ഈ കാര്യങ്ങളും പറഞ്ഞു. ഈ കട സസ് പിന്നെ പോലീസിൻ്റെ കസ പിന്നെ ഇത് ഈ കക്ഷിയെ റിമാൻഡ് ചെയ്തപ്പോൾ റേഷൻ സംവിധാനങ്ങൾ സുഗമമായി നടത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയാണ് ഞങ്ങൾ സസ്പെൻഡ് ചെയ്ത് വേറൊരു കടക്കാരന് കൊടുത്തത്, അല്ലാതെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടതല്ല എന്ന് പറഞ്ഞു. പിന്നെ ലാസ്റ്റ് സെൻറ്റൻസ് പുള്ളി പറയുന്നത്, വിവരാവകാശ നിയമത്തിൽ അരി കുറവുണ്ടോ എന്നായിരുന്നു നിങ്ങളുടെ ചോദ്യം, ഇല്ല എന്ന് മറുപടി പറഞ്ഞത് അവിടെ അരി കുറവില്ല, അതുകൊണ്ടാണ് ഇല്ല എന്നുള്ള മറുപടി തന്നത്. പിന്നെ അവസാനത്തെ ക്ലോസിൽ ഒന്നുകൂടി വിശദീകരിച്ചെഴുതി, പോലീസുകാർ എസൻഷ്യൽ കമ്മോഡിറ്റി ആക്ട് പ്രകാരം കേസെടുത്തിട്ടുള്ളതാണെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ എസൻഷ്യൽ കമ്മോഡിറ്റി ആക്ട് പ്രകാരം ഇദ്ദേഹത്തിൻ്റെ പേരിൽ കേസെടുത്തിട്ടില്ല, യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ആ ലെറ്റർ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത് കറക്റ്റ് ജെന്യൂനായുള്ള റിപ്പോർട്ടാണ്. അപ്പോൾ താല ജില്ലാ സപ്ലൈ ഓഫീസർക്ക് കൊടുക്കുന്നതിൻ്റെ ഒരു ഫെയർ കോപ്പി എനിക്ക് കൂടി കിട്ടണമല്ലോ, തരാമോ, അല്ലെങ്കിൽ ഞാൻ വിവരാവകാശ നിയമപ്രകാരം മേടിച്ച് പിന്നെ ഒരു മാസം താമസിക്കുള്ളൂ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അത് ശരി, ഒരു കോപ്പി നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കോപ്പി എനിക്ക് തന്നു. അതുകൊണ്ട് ചെന്ന് ജില്ലാ സപ്ലൈ ഓഫീസർക്ക് കൊടുത്തു. ജില്ലാ സപ്ലൈ ഓഫീസർക്ക് കൊടുത്തപ്പോൾ ജില്ലാ സപ്ലൈ ഓഫീസർ പറഞ്ഞു, ഇത് ഒരു കാര്യം ചെയ്ത്, ഇത്ര നാളായില്ലേ, ഒരുപാട് ഡിലേ ആയി, അതുകൊണ്ട് ഞാൻ ഇത് തിരുവനന്തപുരത്ത് ഇതിൻ്റെ ഒരു അവരുടെ കൂടി ഒരു സാങ്ഷൻ കിട്ടിയിട്ട് ഡയറക്ടറെ കൂടി, സിവിൽ സപ്ലൈസ് ഡയറക്ടറെ കൂടി അനുമതി മേടിച്ചിട്ട് ഞാൻ തരാം എന്നും പറഞ്ഞിട്ട് തിരുവനന്തപുരത്തേക്ക് അയച്ചു. തിരുവനന്തപുരത്തേക്കൊരു സാധനം പോയാൽ പിന്നെ അത് സാധാരണഗതിയിൽ പിന്നെ അത് ഉടനെ ഒന്നും കാര്യം നടക്കില്ല. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് എങ്ങനെയാണ് ഈ റേഷൻ കട സസ്പെൻഡ് ചെയ്ത് കൊടുക്കാം, എന്താണ് അതിൻ്റെ നിയമം എന്നതിനെക്കുറിച്ച് ഞാനത് നോക്കി. നോക്കിയപ്പോൾ ഒരു റേഷൻ കട സസ്പെൻഡ് ചെയ്താൽ മൂന്ന് മാസത്തിനുള്ളിൽ ആ റേഷൻ കട തിരിച്ചു കൊടുക്കണമെന്നാണ്. അങ്ങനെയാണ് പല സുപ്രീം കോടതി വിധികളിലെ കോട്ട് ചെയ്തുകൊണ്ട് ഹൈക്കോടതി വിധി, ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി പറയുന്നുണ്ട്, മൂന്ന് മാസത്തിനുള്ളിൽ തിരിച്ചു കൊടുക്കണമെന്നും അത് ഒരുത്തൻ്റെ ഫണ്ടമെൻ്റൽ റൈറ്റാണ്, ജീവിക്കാനുള്ളൊരു അവകാശമാണ്. ഇദ്ദേഹത്തെ കോടതി കുറ്റക്കാരനാക്ക ആക്കാത്തിടത്തോളം കാലം ഇദ്ദേഹത്തിന് ജോലി ചെയ്യാനുള്ള അവകാശമുണ്ട്. പിന്നെ ഈ ജില്ലാ സപ്ലൈ ഓഫീസർക്ക് സസ്പെൻഡ് ചെയ്യാൻ അധികാരം എന്ന് പറഞ്ഞാൽ അന്നത്തെ ആ തിരക്കും അത് കൊണ്ട് സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരമുണ്ട്. പക്ഷേ അത് അൺകൺട്രോൾഡ് പവറല്ല എന്നാണ് കോടതി പറഞ്ഞത്. അൺകൺട്രോൾഡ് ആൻഡ് പിന്നെ പവറല്ല, അതുകൊണ്ട് റേഷൻ കട കൊടുക്കണം എന്ന് തിരിച്ചു കൊടുക്കണമെന്നായിരുന്നു സുപ്രീം കോടതി വിധി കോട്ട് ചെയ്തുകൊണ്ട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ വേറൊരു കേസിൽ വിധി ഉണ്ടായിരുന്നു. അത് നോക്കി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ നിയമസഹായ സെല്ലുകളുണ്ടല്ലോ അദാലത്തുകൾ, അപ്പോൾ അവിടെ കൊടുത്താൽ ഇദ്ദേഹത്തിനൊരു ഇൻസ്ട്രക്ഷൻ കിട്ടിയാൽ മതിയല്ലോ, അങ്ങനെയാണ് കൊടുക്കാം എന്ന് പറഞ്ഞ അനുസരിച്ച് അങ്ങനെയാണെങ്കിൽ എന്ന് പറഞ്ഞ് ഇദ്ദേഹമായിട്ട് ഞാൻ അദാലത്തിൽ കൊണ്ടുപോയി, ആലപ്പുഴ അദാലത്തിൽ കൊണ്ടുപോയി ഒരു അപേക്ഷ കൊടുത്തു. അപേക്ഷ കൊടുത്തപ്പോൾ ഒരു റിട്ടയർഡ് ജഡ്ജിയായിരുന്നു അന്നിരുന്നത്. അദ്ദേഹം വേറൊരു അഡ്വക്കേറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഇത് ഫണ്ടമെൻ്റൽ റൈറ്റ് വയലേഷനാണ്, ഇത് പത്തൊമ്പതിൽ ആറ് ഒരുത്തന് തൊഴിൽ ചെയ്യാനുള്ള അവകാശം നഷ്ടപ്പെട്ടത് മൂന്ന് വർഷം കഴിഞ്ഞു, അതുകൊണ്ട് ഇദ്ദേഹത്തിന് റേഷൻ കട കൊടുക്കുന്നതിനുള്ള ഉത്തരവുണ്ടാ ഒരു നിർദ്ദേശം, ഒരു ഇൻസ്ട്രക്ഷൻ ജില്ലാ സപ്ലൈ ഓഫീസർക്ക് കൊടുക്കാൻ. അപ്പോൾ അദ്ദേഹം എൻ്റെ ചോദിച്ചത് താൻ അഡ്വക്കേറ്റ് ആണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞല്ല. അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യും, ഒരു അഡ്വക്കേറ്റിനെ കൊണ്ടുപോകാം, അടുത്ത മാസം നമുക്കത് ഇതിനൊരു ഉത്തരവുണ്ടാക്കി തരാം. അപ്പോൾ അടുത്ത മാസമായപ്പം നിയമ പിന്നെ ലീഗൽ സെല്ലിലെ തന്നെ ഒരു അഡ്വക്കേറ്റ് ഉണ്ടായിരുന്നു. അവരെ വിളിച്ചു. ഈ ഹൈക്കോടതിയുടെ ഉത്തരവുകൾ ഇങ്ങനെ മൂന്ന് മാസത്തിനുള്ളിൽ റേഷൻ കാർഡ് കൊടുക്കാമെന്നുള്ള അതിൻ്റെ ഉത്തരവുകളെല്ലാം ഞാൻ ആ അഡ്വക്കേറ്റിനെ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഞങ്ങളെ വിളിച്ച ഉടനെ തന്നെ അഡ്വക്കേറ്റ് പറഞ്ഞ് ഇയാൾ സംസാരിക്കണം, ഞാൻ പറഞ്ഞോളാം. അങ്ങനെ അഡ്വക്കേറ്റ് ചെന്നു. ആ അഡ്വക്കേറ്റ് എന്തൊക്കെയാണ് പറഞ്ഞപ്പോൾ, ആ ഇത് ക്രിമിനൽ കേസ് ഉള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് നിങ്ങളെന്നെ പറ്റിച്ചിട്ട് റേഷൻ കട മേടിക്കാനുള്ള അത് നടക്കത്തില്ല, അതുകൊണ്ട് ഞാനിത് ക്ലോസ് ചെയ്യുന്നു.
അപ്പം ഞാൻ പറഞ്ഞു, സാർ അങ്ങനെയല്ല കഴിഞ്ഞ മാസം പറഞ്ഞത്, സാറ് ഒരു അഡ്വക്കേറ്റായിട്ട് വരാൻ പറഞ്ഞു. ആ എൻ്റെ ഒന്നും പറയണ്ട. അപ്പം ഞാൻ പറഞ്ഞ്, അഡ ഒരു അഡ്വക്കേറ്റിൻ്റെ ഞാൻ ഒരു പ്രൊഫഷനാണ്, അവരെ ഒന്നും പറയണ്ട എന്ന് ഒരു ഇത് പറയുക എന്ന് പറയുമ്പോൾ അതൊരു ശരിയായ നടപടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് വക്കീലിൻ്റെ ഞാൻ പറഞ്ഞു. നിങ്ങളുടെ പ്രൊഫഷനാണ്, അപ്പം നിങ്ങളുടെ പ്രൊഫഷനാകുമ്പോൾ നിങ്ങൾക്ക് സംസാരിക്കാൻ അവസരം ഒരു കോടതിയിലും തരാതിരിക്കത്തില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ സബ് ജഡ്ജിക്ക് പരാതി കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല ഞാനും വേണം കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അല്ല വേണ്ട ഞാൻ കൊടുക്കാം. അങ്ങനെ അവരത് പരാതി എഴുതി കൊടുത്തു. ഞാൻ ലൈസൺ ഓഫീസറുടെയൊക്കെ പറഞ്ഞ് ഈ ഇവിടുത്തെ ഈ നടപടി മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ്, സാധാരണപ്പെട്ടവർക്ക് നിയമസഹായം ചെയ്യുമെന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിൽ നിന്നും ഇങ്ങനെ ഒരു ഇതാണ് കാണുന്നെങ്കിൽ പിന്നെന്താണ് ഇവിടെ നടക്കുന്നതെന്ന് ചോദിച്ചു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഇത് അവതരിപ്പിക്കണം, അതിനൊരു അവസരം തന്നെ ഉണ്ട്. അപ്പോൾ അദ്ദേഹം ഉച്ച കഴിഞ്ഞ് വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഉച്ച കഴിഞ്ഞ് വരുന്ന വരുന്ന അതുവരെ ഞങ്ങൾ നിന്നു. ഉച്ച കഴിഞ്ഞപ്പോൾ ജഡ്ജി വന്ന ഉടനെ ആദ്യം ഞങ്ങളെ വിളിപ്പിച്ചു. വിളിപ്പിച്ചപ്പോൾ എന്താണ് കാര്യം എന്ന് പറഞ്ഞപ്പോൾ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. കാര്യങ്ങൾ വിശദീകരിച്ചു. ഓ കഴിഞ്ഞാണ് വക്കീൽ വന്നു. വക്കീലിനെ ഇപ്പോൾ വക്കീൽ വന്നപ്പോൾ ഞാൻ എഴുന്നേക്കാനായിട്ട് പോയി പറഞ്ഞു, എഴുന്നേക്കണ്ട, ഇവിടെ സീറ്റുണ്ടല്ലോ, താനും കൂടി ഇരുന്നു, നിങ്ങളുടെ കാര്യം. അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം ആ ഫയലടിപ്പിച്ചു. ഫയലടിപ്പിച്ചിട്ട് പറഞ്ഞു, ആ അതൊരു സീനിയർ അഡ്വക്കേറ്റ്, സീനിയർ പിന്നെ ജഡ്ജി ആയ റിട്ടയറായ ഒരു മനുഷ്യല്ലേ, അപ്പോൾ അദ്ദേഹത്തെ ഒരു അവഹേളിക്കുന്ന രീതിയാകും, തനിക്കെന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ജില്ലാ സപ്ലൈ ഓഫീസർക്ക് കൊടുത്ത ആ അതിൻ്റെ പിന്നെ കോപ്പി ഞാൻ എടുത്തായിരുന്നു. കാരണം ഇതൊരു പ്രയോജനം ചെയ്യുന്ന ഒരു കേസാണല്ലോ എന്ന് വിചാരിച്ച് ആ കോപ്പി എടുക്കുകയും ആ ജില്ലാ സപ്ലൈ ഓഫീസർക്ക് കൊടുത്ത മറുപടിയിൽ ഈ റേഷൻ കട പരിശോധിച്ചതിനകത്ത് അരിയുടെ കുറവില്ലെന്നും അരിയുടെ കുറവില്ല, എസെൻഷ്യൽ കമ്മോഡിറ്റി ആക്ട് പ്രകാരം ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ ഇദ്ദേഹത്തിൻ്റെ പേരിൽ നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ല എന്ന് ഈ ലെറ്റർ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ റേഷൻ കടയ്ക്ക് വേണ്ടി എന്തിനാണ് പുറകെ നടക്കുന്നത്? ഇദ്ദേഹം ഇദ്ദേഹത്തിനകത്ത് ഈ കേസുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലെന്ന് അടിവരയിട്ട് പറയുന്നു. അത് അത് സബ് ജഡ്ജി അണ്ടർലൈൻ ചെയ്ത് കാണിച്ചു കൊടുത്തു ആ വക്കീലിന്. എന്നിട്ട് നിങ്ങൾ വേഗം ഒരു കാര്യം ചെയ്യൂ, ഇത് നിങ്ങൾ മജിസ്ട്രേറ്റ് കോടതി പോയി ഇത് ഈ കുറ്റപത്രം തള്ളിച്ച് കളയുമെന്ന് പറയും, ഡിസ്ചാർജ് ചെയ്യാൻ അപേക്ഷ കൊടുക്കുമെന്ന് പറയും, വേഗം നടക്കും. അപ്പം ഞാൻ പറഞ്ഞു, സാറേ അങ്ങനെയാണെങ്കിൽ സാറിന് തന്നെ അത് ചെയ്തുകൂടെ എന്ന് ചോദിച്ചാൽ, അല്ല അതല്ല, അത് മജിസ്ട്രേറ്റ് ചെയ്യേണ്ട ജോലി മജിസ്ട്രേറ്റാണ് ചെയ്യേണ്ടത്, അതുകൊണ്ട് മജിസ്ട്രേറ്റ് കോടതി കൊടുക്കുന്നു. അങ്ങനെ മജിസ്ട്രേറ്റ് കോടതി കേസ് കൊടുത്തു. മജിസ്ട്രേറ്റ് കോടതി കേസ് കൊടുത്തപ്പോൾ മജിസ്ട്രേറ്റ് വളരെ വ്യക്തമായ രീതിയിൽ അത് പറഞ്ഞിരുന്നു. അപ്പോൾ റേഷനിങ് ഓർഡറിൻ്റെ ആ റൂള്, കേരള റേഷനിങ് ഓർഡർ അമ്പത്തൊമ്പത് സബ്സെക്ഷൻ ഡി സെക്ഷൻ വൺ പ്രകാരം ജില്ലാ കളക്ടറോ അല്ലെങ്കിൽ ജില്ലാ കളക്ടർ നിർദ്ദേശിക്കുന്ന സിവിൽ സപ്ലൈസ് ഓഫീസറോ അല്ലെങ്കിൽ rationing inspector below the rank of rationing inspector മാത്രമേ കട പരി അല്ലെങ്കിൽ ജില്ലാ കളക്ടർ നിർദ്ദേശിക്കുന്ന ഉദ്യോഗസ്ഥൻ മാത്രമേ റേഷൻ കട പരിശോധിക്കാനുള്ള അധികാരമുള്ളൂ എന്നാണ്. റേഷൻ കട പരിശോധിക്കാനുള്ള അധികാരമുള്ളൂ എന്നുള്ളത് കേരള റേഷനിങ് ഓർഡർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ഇത് പ്രത്യേകം നോട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ പരിശോധിച്ചത് മുനിസ പിന്നെ മജിസ്ട്രേറ്റ് പ്രത്യേകം പറഞ്ഞു. ഇവിടെ പരിശോധിച്ചത് ഓതറൈസ്ഡ് എന്ന് വെച്ചാൽ അംഗീകാരപ്പെട്ട ആളല്ല, അധികാരമില്ലാത്ത ആളാണ് ഈ റേഷൻ കട പരിശോധിക്കുകയും പിന്നെ മഹസർ തയ്യാറാക്കുകയും ചെയ്തത്. അത് അദ്ദേഹത്തിൻ്റെ അധികാര പരിധിയിൽപ്പെട്ടതല്ല, ഇത് നിയമവിരുദ്ധമാണ് എന്ന് പ്രത്യേകം അതിനകത്ത് അടിവരയിട്ട് മജിസ്ട്രേറ്റ് കൊടുത്തു കൊടുത്തു. അതിനുശേഷം അടുത്ത സെൻറ്റൻസായിട്ട് മജിസ്ട്രേറ്റ് കൊടു മജിസ്ട്രേറ്റ് പറഞ്ഞിരിക്കുന്നത് ഈ ലെറ്ററാണ്, ജില്ലാ സപ്ലൈ ഓഫീസർക്ക് കൊടുത്തതാണ്. ഈ അരി പരിശോധനയിൽ അരി അരി പരിശോധനയിൽ ഈ അരി പിടിച്ച ആളിൻ്റെ ഇടയ്ക്ക് നിന്ന് കണ്ടുപിടിച്ച അരിയും ഈ പോ പോലീസുകാർ പിടിച്ചതും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല. ഈ ലെറ്റർ ഡേറ്റ് not ചെയ്തിട്ട് ആ ലെറ്ററിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വളരെ വിശദമായിട്ട് പറഞ്ഞ് അതുകൊണ്ട് തന്നെ ഈ കേസ് നില ഈ കുറ്റപത്രം നിലനിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് കുറ്റപത്രം തള്ളുകയും തള്ളുകയാണ് ചെയ്തത്. എന്നിട്ടും പോലീസുകാർക്ക് അതിൻ്റെ ആ ഇത് തീർന്നില്ല. അവർ അപ്പീൽ കൊടുത്തു. അപ്പീൽ കൊടുത്തപ്പോൾ ഡിസ്ട്രിക്ട് പിന്നെ പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് കാര്യങ്ങൾ പറഞ്ഞു, നിയമവിരുദ്ധമായിട്ടെടുത്ത കേസാണ് സാറേ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞല്ല, അസിസ്റ്റൻറ്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ ഇങ്ങനെ നിർബന്ധിക്കുമ്പോൾ നമ്മളത് കൊടുക്കാതിരിക്കാൻ പറ്റുമോ എന്ന്. അത് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് ഡിസ്ട്രിക്ട് പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് ആ കാര്യം മനസ്സിലായത്. ജില്ലാ കോടതിയാണ്, ഇത് ചിലപ്പോൾ പണി മേടിക്കും എന്ന് വിചാരിച്ച് ഇതിന് അപ്പിയർ ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ നിന്നും തള്ളി. പക്ഷേ ഒരു വിവരാവകാശ നിയമം ഉള്ളത് കൊണ്ട് സബ് ഇൻസ്പെക്ടർക്ക് ഇങ്ങനെ നിയമപരമായിട്ട് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് സബ് ഇൻസ്പെക്ടർ ഒരാളെ ചെയ്യുകയും കസ്റ്റഡി ഹരാസ്മെൻറ്റും അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തതും അനുസരിച്ച് ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് പ്രകാരം സുപ്രീം കോടതി നേരിട്ട് കേസ് കൊടുക്കുകയാണെങ്കിൽ പോലീസുകാരൻ സമാധാനം പറഞ്ഞേ പറ്റുള്ളൂ. കാരണം ഒരുത്തൻ്റെ ജീവിക്കാനുള്ള അവകാശം ഭരണഘടന ആർട്ടിക്കിൾ ഇരുപത്തിയൊന്നിൽ ഒരുത്തൻ്റെ ജീ അത് ഒന്ന് പിന്നെ ആദ്യം ഗോപാലൻ കേസിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ അതൊരു വിശദീകരണം കൊടുത്തതാണ്. അതിനുശേഷം അത് ഓവർ റൂൾ ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ മേനക കേസിൽ വളരെ വിശദമായിട്ട് മുപ്പത്തഞ്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരിക്കൽ ഒരുത്തന് ജീവിക്കാനുള്ള അവകാശം ഓരോന്നും വിശദീകരിച്ച് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ കസ് ഇത് റൈറ്റ് ടു ഒരുത്തൻ്റെ അവകാശമാണ് അത്. പിന്നെ റൈറ്റ് എഗൻസ്റ്റ് കസ്റ്റഡി ഹരാസ്മെൻ്റ് എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അതൊന്നും അത് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ കാണിച്ചത് മൗലികാവകാശത്തിൻ്റെ ലംഘനവും ഒരുത്തൻ്റെ പൗരൻ്റെ ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കുകയാണ്. അത് വളരെ ഗൗരവമായ കാര്യമാണ്. ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് അവബോധമുള്ള ഒരു പോലീസ് ഓഫീസർമാരും അങ്ങനെ ചെയ്യത്തില്ല. കാരണം നേരിട്ട് ഒരുത്തൻ പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഒരാളെ അറസ്റ്റ് ചെയ്യുകയോ അവനെ റിമാൻഡ് ചെയ്യിക്കുകയല്ല ചെയ്യേണ്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ. ആ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ആ ഉത്തരവാദിത്വം മറന്നുള്ള ജോലിയാണ്. പക്ഷേ ഞാനിത് അദ്ദേഹത്തിനുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം എനിക്ക് പറഞ്ഞത്, ഞാൻ ആറു വർഷം ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വളരെ മാനസികമായി ബുദ്ധിമുട്ടി. നമ്മളൊരുത്തനെ വെച്ചാൽ അവനും ഇതുപോലെ ബുദ്ധിമുട്ടുകയല്ലേ, അവൻ്റെ ജോലി കളഞ്ഞിട്ട് എനിക്കെന്ത് കിട്ടാനാ, അതുകൊണ്ട് നമ്മളിനി അതിനകത്തൊന്നും പോണ്ട എന്നാണ് പറഞ്ഞത്. അതൊരു നല്ല മനസ്സ്. പക്ഷേ കേരള പോലീസിൽ നല്ല ഉത്തരവാദിത്തപ്പെട്ട നല്ല പോലെ ജോലി ചെയ്യുന്ന ഓഫീസിൻ്റെ കൂട്ടത്തിൽ ഇതുപോലുള്ള പോലീസ് ഓഫീസർമാരും ഉണ്ട്. അത് ഈ വിവരാവകാശ നിയമം വന്നതുകൊണ്ട് മാത്രം ഇദ്ദേഹം ചെയ്തത് തെറ്റാണെന്നുള്ളത് ബോധിപ്പിക്കാൻ ആനും കോടതിയിൽ ഇത് തെറ്റാണെന്ന് തെളിയിക്കാനും സാധിച്ചത് വിവരാവകാശ നിയമത്തിൻ്റെ ആ കഴിവാണ്. അതുകൊണ്ടാണ് ഇത് നടന്നത്. ഓക്കെ.